നമസ്കാരം. Board of Control for Cricket in India, അതായത് നമ്മുടെ എല്ലാവരുടെയും B C C I senior പുരുഷ ടീമിനായുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിലെ വാർഷിക കരാറുകൾ ഔദ്യോഗികമായി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ആർക്കൊക്കെയാണ് ഇത്തവണ വാർഷിക കരാറിൽ പ്രഖ്യാപനത്തിലൂടെ തന്നെ പൈസ ലഭിക്കുക എന്നതായിരുന്നു പിന്നീട് എല്ലാവരും നോക്കിയ ഒരു കാര്യം. അതിലെല്ലാവരും തിരഞ്ഞ, പ്രത്യേകിച്ച് ഇന്ത്യൻ ആരാധകരെല്ലാവരും തിരഞ്ഞ ഒരു പേരായിരുന്നു സഞ്ജു സാംസണിന്റേത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുപ്പത് വരെ കാലയളവിലേക്കാണ് പുതിയ കരാറുകൾ പ്രാബല്യത്തിലേക്ക് വരുന്നത് എന്ന് പറയുന്നു. ഒന്ന്, ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന വിഭാഗമായ ഗ്രേഡ് എ പ്ലസിൽ മുൻനിര താരങ്ങളുടെ സ്ഥാനം നിലനിർത്തിയിരിക്കുന്നു. ഏറ്റവും ഉയർന്ന പ്രതിഫലം ലഭിക്കുന്ന ഗ്രേഡ് എ പ്ലസ്, അതായത് ഏഴ് കോടി രൂപ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്കും മുൻ ക്യാപ്റ്റൻ വിരാട് കോഹ്ലിക്കും പേസ് ബൗളിംഗിലെ കുന്തമുന ജസ്പ്രീത് ബുംറയ്ക്കും സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയ്ക്കുമാണ് തുടരുന്നത്. രോഹിത്തും കോഹ്ലിയും അടുത്തിടെ ടി ട്വന്റി ഫോർമാറ്റിൽ നിന്ന് വിരമിച്ചെങ്കിലും ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ കരാർ പുതുക്കുന്നതിനുള്ള മൂല്യനിർണ്ണയ കാലയളവിൽ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിനാല് ടെസ്റ്റ് ഏകദിന ഫോർമാറ്റുകളിൽ ഇവരുടെ പ്രകടനങ്ങളും ടീമിന് നൽകിയ സംഭാവനകളും വളരെ വലുതായിരുന്നു. ഇത് കണക്കിലെടുത്ത് തന്നെയാണ് ബി സി സി ഐ ഇവരെ ഏറ്റവും ഉയർന്ന ഗ്രേഡിൽ തന്നെ നിലനിർത്തിയിരിക്കുന്നത്. ബുംറയുടെയും ജഡേജയുടെയും സ്ഥിരതയാർന്ന പ്രകടനങ്ങൾ എല്ലാ ഫോർമാറ്റുകളിലും ടീമിനെ ഒഴിച്ചുകൂടാനാവാത്തതെന്നതും എ പ്ലസ് ഗ്രേഡിൽ നിലനിർത്താൻ കാരണമായി. കഴിഞ്ഞ വർഷം ബി സി സി ഐയുടെ വാർഷിക കരാറിൽ നിന്ന് പുറത്തായ മധ്യനിര ബാറ്റ്സ്മാൻ ശ്രേയസ് അയ്യർ ഇത്തവണ പട്ടികയിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. ഇത് ശ്രദ്ധേയമായ കാര്യമാണ്. മൂന്ന് കോടി വാർഷിക പ്രതിഫലം ലഭിക്കുന്ന ശ്രേയസ് അയ്യർ അതുപോലെ തന്നെ ഇപ്പോൾ ഗ്രേഡ് ബിയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആഭ്യന്തര ക്രിക്കറ്റ് ടൂർണമെന്റുകളിൽ കളിക്കാൻ ബോർഡ് നിർദ്ദേശിച്ചിട്ടും വിട്ടുനിൽക്കുന്നെന്ന കാരണത്താൽ കഴിഞ്ഞ തവണ അയ്യർ കരാർ നഷ്ടപ്പെട്ടു. എന്നാൽ പിന്നീട് എല്ലാ ഫോർമാറ്റുകളിലുമുള്ള ആഭ്യന്തര മത്സരങ്ങളിൽ പങ്കെടുത്തതും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചതുമൊക്കെ അയ്യരുടെ തിരിച്ചുവരവിന് വഴിയൊരുക്കി. അയ്യരെ പോലെ തന്നെ കഴിഞ്ഞ വർഷം സമാനമായ കാരണങ്ങളാൽ കരാർ നഷ്ടപ്പെട്ട ഒരാൾ ആൾ തന്നെയാണ് വിക്കറ്റ് കീപ്പറും ബാറ്റ്സ്മാനുമൊക്കെയായ ഇഷാൻ കിഷനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിലെ കരാർ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. ഒരു കോടി രൂപ പ്രതിഫലം ലഭിക്കുന്ന ഗ്രേഡ് സീസണിലാണ് കൃഷ്ണയെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. I P എല്ലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന് വേണ്ടി മാച്ച് വിന്നിംഗ് സെഞ്ചുറി നേടിയത് ഉൾപ്പെടെയുള്ള മികച്ച ഫോം കിഷൻ പ്രകടിപ്പിച്ചിരുന്നു. ഇതോടെ താരത്തെ അവഗണിക്കാൻ സെലക്ടർമാർ കഴിയില്ലെന്ന അവസ്ഥ വരികയും ചെയ്തു. അയ്യരുടെയും കിഷന്റെയും തിരിച്ചുവരവ് അച്ചടക്ക നടപടികൾ സ്വീകരിക്കുന്നതിനോടൊപ്പം തന്നെ പിന്നീട് താരങ്ങൾ കാണിക്കുന്ന പ്രതിബദ്ധതയും മികച്ച പ്രകടനവും പരിഗണിച്ച് അവസരങ്ങൾ നൽകാൻ ബി സി സി ഐ തയ്യാറാകണമെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഇത് അച്ചടക്ക നടപടികൾ ശാശ്വതമായി ഒഴിവാക്കില്ലെന്നും മറിച്ച് തീരുമാനം നടപ്പിലാക്കണമെന്നും വ്യക്തമാക്കുന്നു. അഞ്ചു കോടി വാർഷിക പ്രതിഫലം ലഭിക്കുന്ന ഗ്രേഡ് എയിൽ മുഹമ്മദ് സിറാജും കെ എൽ രാഹുലും ശുഭ്മൻ ഗില്ലും ഹാർദിക് പാണ്ഡ്യയും മുഹമ്മദ് ഷമിയും ഋഷഭ് പന്തും തുടങ്ങിയ പ്രമുഖ താരങ്ങളും ഇടം പിടിച്ചിട്ടുണ്ട്.